62 ലക്ഷം പേർക്ക് 3200 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്കുള്ള 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi pension തുകയാണിത്. ഓഗസ്റ്റ് മാസത്തെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ 1679 കോടി രൂപയാണ് അനുവദിച്ചത്. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരമാണ് പെൻഷൻ കൈമാറുന്നത്. ഇതിൽ ചെറിയ ഭാഗം കേന്ദ്രവിഹിതമാണ്. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ജൂലൈ മാസത്തെ പെൻഷൻ 1600 രൂപ കഴിഞ്ഞ മാസം 27 മുതലാണ് വിതരണം ചെയ്തത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള സർക്കാരിന്റെ ഓണസമ്മാനമാണ് നേരത്തെ വിതരണം ചെയ്യുന്നത്. തുക എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ വിതരണം കൈകളിലേക്കും കൂടുതൽ സജീവമാക്കും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ ഓഗസ്റ്റ് 24 ഞായറാഴ്ച കേര വെളിച്ചെണ്ണ ലിറ്ററിന് 445 രൂപ നിരക്കിൽ ലഭ്യമാക്കും. ഒരു ദിവസത്തേക്കുള്ള പ്രത്യേക വിലക്കുറവാണിത്. വെളിച്ചെണ്ണക്ക് അനിയന്ത്രിതമായി വില ഉയർന്ന സാഹചര്യത്തിൽ 529 രൂപ വിലയുള്ള ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ 457 രൂപക്ക് നൽകിയിരുന്നു. ഇതിലും 12 രൂപ കുറച്ചാണ് ഞായറാഴ്ച പ്രത്യേക ഓഫറിൽ നൽകുന്നത്. സപ്ലൈകോ ശബരി ബ്രാൻഡിലെ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപക്കും സബ്സിഡി ഇതര നിരക്കിൽ 429 രൂപക്കും ഓഗസ്റ്റ് മുതൽ വാങ്ങാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, ഓണം പ്രമാണിച്ച് സംസ്ഥാന സർവീസ് പെൻഷൻകാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ച് സർക്കാർ. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. UGC medical services ഉൾപ്പെടെയുള്ളവർക്കും DA DR വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. സെപ്റ്റംബർ 1-ന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം പുതിയ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ഇതുവഴി സർക്കാരിന്റെ വാർഷിക ചെലവിൽ ഏകദേശം 2000 കോടി രൂപയുടെ വർധനയുണ്ടാകും. ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചു. ഈ വർഷം രണ്ടാമത്തെ ഗഡു DA DR ആണ് ഇപ്പോൾ അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും 2 ഗഡു അനുവദിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടി. തീയതി നീട്ടിയതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഓഗസ്റ്റ് 24 ഞായറാഴ്ച ഇന്ന് അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.